പാലക്കാട് വലിയ വിജയം കോൺഗ്രസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെ കോൺഗ്രസുകാർ ലഡു വിതരണം ചെയ്യും മുൻപ് തന്നെ നഗരത്തിൽ എസ് ഡി പി യുടെ വലിയ പ്രകടനം ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
കാരണം തുടക്കം മുതൽ തന്നെ എസ് ഡി പി I ലഘുലേഖകളെല്ലാം ഇറക്കിയിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇത്തരമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. എന്തായാലും അവസാന ഘട്ടം വലിയ വിജയമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെയാണ് അവർ വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദ പ്രകടനത്തിലാണ്. ചേട്ടൻ എന്ത് തോന്നുന്നു?
സുഡാപ്പികൾ.
അതെ,
ഈ ഇതിലെനിക്ക് ആദ്യം തോന്നുന്ന ഒരു കാര്യം, ഈ സുഡാപ്പികൾ വലിയ രീതിയിലുള്ള പ്രകടനം നടത്തുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരുന്ന ഒരു കാര്യം ഓർക്കുന്നുണ്ടോ ശ്രീത്ത്? ഈ പാലക്കാട് ഞാൻ തീർത്തു പറയുന്നു, എനിക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരുന്നു. വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞ് തുടങ്ങിയ രാഹുൽ മാങ്കൂട്ടം, ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർ സന്തോഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം S D P I Rahul മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അന്തർധാര ഉണ്ടായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. കോൺഗ്രസിന് ഇതൊക്കെ ഈസിയായിട്ട് നിഷേധിക്കാൻ സാധിക്കും. പക്ഷേ എസ് ഡി പി I പറയട്ടെ, എസ് ഡി പി ഐ ഈ അവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരുന്നു ഞങ്ങളുടെ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് രണ്ട് ദിവസം മുമ്പ്.
അല്ല വേറൊരു ചാനലല്ലേ
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്താ പ്രതികരിക്കാത്ത? രാഹുൽ മാങ്കൂട്ടം അപ്പോൾ പ്രതികരിച്ച് കണ്ടില്ലല്ലോ. അപ്പോൾ ഇവരുടെ മതേതരത്വം എന്ന് പറയുന്നത് കപട മതേതരത്വമാണ് അല്ലേ? കപട മതേതരത്വ നിലപാടാണ് എപ്പോഴും കോൺഗ്രസ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം. അവർക്ക് വോട്ട് വേണം.
രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ നിങ്ങൾക്ക് എസ് ഡി പിയുടെ പിന്തുണ നൽകിയിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ എസ് അപ്പോൾ ഒരു മനുഷ്യനായാലും ഇങ്ങനെ പറയാം, ഞങ്ങൾക്ക് എസ് ഡി പിയുടെ വോട്ട് വേണ്ടെന്ന് പറയാം.
അതെ,
ഇതിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ആരോട് ആരെടുത്ത് ചോദിച്ചാലും ഇതേ എസ് ഡി പിയുടെ വോട്ട് താങ്കൾക്കാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട. അപ്പോൾ വീണ്ടും ചോദിക്കും, എസ് ഡി പിയുടെ വോട്ട് വേണ്ട നിങ്ങൾക്ക് തുറന്നു പറയാൻ കഴിയുമോ? ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണം, ഞങ്ങളെന്നും മതേതരത്വത്തിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ സ്നേഹത്തിൻ്റെ കടതോ.
ഞാൻ കണ്ടു അത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടല്ലേ ചോദിക്കുന്നത്.
അതെ അതെ,
ഞാൻ കണ്ടു സ്നേഹ
അത് പല ചർച്ചയിലും ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളും അത്തരത്തിലായിരുന്നു. ഇവരോട് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഇത്തരത്തിലാണ് പ്രതികരണം. എസ് ഡി പിയുടെ വോട്ട് വേണ്ടെന്ന് ഒരു ഒരിടത്ത് പോലും അവർ പരസ്യമായി പറഞ്ഞിട്ടില്ല.
സ്മൃതി പരുത്തിക്കാടിൻ്റെ ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ആ ഒരു ചർച്ചയിലാണല്ലോ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ശ്രീജിത്ത് പറഞ്ഞത് വളരെ കറക്റ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ മടിയാണ്. പക്ഷേ പൂർണ്ണമായിട്ടും രാഹുൽ മാങ്കൂട്ടം പറയുന്നത് ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട്. ആരാണ് ഈ വർഗീയവാദികൾ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മനസ്സിൽ ഒരു വർഗീയവാദികൾ മാത്രമേ ഉള്ളൂ, അത് ആർ എസ് എസ് ആണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലെ ആർ എസ് എസ് ആണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന വർഗീയവാദികൾ. മറിച്ച് എല്ലാ വിഭാഗത്തിലെയും വർഗീയവാദികൾ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ഈ എസ് ഡി പി I എന്ന് പറയുന്ന പാർട്ടി ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പല സ്ഥലങ്ങളിലും ചാവേറുകളായിട്ട് സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം kerala ത്തിലുണ്ട്. ഇപ്പോൾ ശ്രീജിത്തിന് അറിയാലോ, നേമത്ത് നമ്മുടെ ശിവൻകുട്ടി മത്സരിച്ച സമയത്ത്, ആ എനിക്കൊന്ന് കുമ്മനം രാജശേഖരൻ മത്സരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, ശിവൻകുട്ടി ജയിച്ചത് വെറും പതിനായിരം വോട്ടുകൾക്കായിരുന്നു ആ സമയത്ത്.
മഞ്ചേശ്വരം ഉൾപ്പെടെ.
ശിവൻകുട്ടിക്ക് ആ പതിനായിരം വോട്ടുകൾ എവിടെ നിന്ന് കിട്ടി? അത് കഴിഞ്ഞ് എസ് ഡി പി ഐയുടെ ഇവിടെയുള്ള ജില്ലാ സെക്രട്ടറി വിളിച്ച് പറയുകയാണ്, ആ പതിനായിരം വോട്ട് ഞങ്ങളുടെ വോട്ടാണ്. പതിനായിരം വോട്ട് അപ്പോൾ എസ് ഡി പി ഐ അങ്ങോട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ ശിവൻകുട്ടി തോറ്റുപോയേനെ. അപ്പോൾ അതിൻ്റെ അർത്ഥം അന്തർധാര സജീവം. അന്ന് കുമ്മനം രാജശേഖരൻ നേമത്ത് മത്സരിക്കേണ്ട ഒരു എന്താണ് മത്സരിച്ച് വിജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ കഴിഞ്ഞ അതിൻ്റെ അതിനു മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, ബി ജെ പി ഇവിടെ ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്, ആ അക്കൗണ്ട് ഇത്തവണ ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? എസ് ഡി പി ഐയും ഇവരും എല്ലാം തമ്മിൽ അന്തർധാരയിൽ സജീവമായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എസ് ഡി പി ഐയുടെ കാല് നക്കാനായിട്ട് ഇവിടെയുള്ള സി പി എമ്മും കോൺഗ്രസും തയ്യാറാകുന്നു. അതിനിപ്പോൾ എത്ര വലിയ മതേതരത്വം പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് S D P I Rahul മാങ്കൂട്ടത്തിന് ഇന്ന് വിളിച്ച വിജയാരവം. ഇപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിരിക്കുകയാണ് നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ ഘടകമാണല്ലോ എസ് ഡി പി ഐ എന്ന് പറയുന്നത്. അവരെ ഇതുവരെ നിരോധിച്ചിട്ടില്ല, ഉടനെ അത് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ S D P I B J P സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിൻ്റെ വോട്ട് നില താഴേക്ക് പോയാൽ ഉടനെ അവിടെ ആഹ്ലാദ പ്രകടനം നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഉയർന്നു വരുമ്പോൾ ആഹ്ലാദ പ്രകടനം, അതേസമയം കൃഷ്ണകുമാർ ഉയർന്നു വരുമ്പോൾ ശോകമൂകമാണ് ഇവരുടെ മുഖമെന്നൊക്കെ പറയുന്നത്. എസ് ഡി പി ഐ മാത്രമല്ല, ഈ ചാനലുകൾ ചുമ്മാ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ഞാനിന്ന് രാവിലെ മാതൃഭൂമി കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒന്ന് ഉയർന്നു വരുമ്പോൾ രഥോത്സവം, തേരോട്ടം, തേരാളി, പോരാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് കിടന്ന അഭിലാഷ് മോഹൻ എന്തൊക്കെ കാണിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവരെല്ലാം ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ്. ഇവരുടെ എല്ലാം മുഖ്യ ശത്രു എന്ന് പറയുന്നത് ബി ജെ പി ആണ്. എല്ലാ ആൾക്കാരുടെയും, ഇവിടെയുള്ള എസ് ഡി പി യുടെയും കോൺഗ്രസിൻ്റെയും നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരുടെയും മാധ്യമങ്ങളുടെയും എല്ലാം മുഖ്യ ശത്രു എന്ന് പറയുന്നത് ബി ജെ പി ആണ്. ബി ജെ പി വർഗീയത പരത്തുന്നു പരത്തുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം എസ് ഡി പി ഐ അതിലും വലിയ വർഗീയത ഇവിടെ പരത്തുന്നുണ്ട്. എസ് ഡി പി ഐയെ തൊട്ട് കളിക്കാൻ അല്ലെങ്കിൽ ആ വർഗീയത അഡ്രസ്സ് ചെയ്യാൻ ഇവർ തയ്യാറാവുന്നത്, അങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ ഇവർ തയ്യാറായി കഴിഞ്ഞാൽ ഇവർക്ക് ജോസഫ് മാഷിൻ്റെ ഗതി വരുമെന്ന് ഇവർക്കറിയാം. കൃത്യമായിട്ട് ഇവർക്ക് ജോസഫ് മാഷിൻ്റെ ഗതി വരും. അല്ലാതെ പിന്നെ പോരാത്തതിന് അവർ സംഘടിതരായതുകൊണ്ട് തന്നെ പത്രങ്ങളിലും മറ്റ് ഇലക്ട്രോണിക് മീഡിയകളിലുമൊക്കെ ഇന്ന് എസ് ഡി പി ഐക്കെതിരെയോ അവരുടെ അവർ വച്ചു പുലർത്തുന്ന വർഗീയതയെക്കുറിച്ചോ നമ്മൾ എന്തെങ്കിലും ഒരു അഡ്രസ്സ് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, ആ ഒരു വലിയ ഭീകര സംഘടനയുടെ എന്ന് പറഞ്ഞാൽ ഒരു കഴുകൻ്റെ കഴുത്തിന് പിടിക്കണ്ട, അതിൻ്റെ വാലിൻ്റെ തുമ്പത്തൊന്ന് തൊട്ടാൽ മതി, ഉടനെ തന്നെ പിന്നെ പരസ്യം കിട്ടില്ല ചാനലുകൾക്ക്. അതിഭീകരമായിട്ടുള്ള മാതൃഭൂമിയുടെ കേസറിയാലോ, മാതൃഭൂമിയുടെ പത്രമൊക്കെ കത്തിച്ച് മാത്രം കോഴിക്കോടാണെന്ന് തോന്നുന്നു, കോഴിക്കോട് ഓഫീസിലേക്ക് അവർ വലിയ അതിഭീകരമായിട്ട് മാർച്ച് ചെയ്ത് ഓഫീസിൻ്റെ ജനൽ ചില്ല ചില്ലകളൊക്കെ തല്ലിപ്പൊട്ടിച്ച കേസൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഭയമാണ്, എസ് ഡി പി I എന്ന് പറയുന്ന സംഘടനയെ അവർക്ക് ഭയമാണ്. അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം വിജയിക്കുമ്പോൾ എസ് ഡി പി I അവിടെ വിജയാരവം മുഴക്കിയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. പിന്നെ വിജയാരവം മുഴക്കുക മാത്രമല്ല ഇവർ ചെയ്തത്, ഇവർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയും ചെയ്തു.
എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പോരാത്തതിന് ഈ എസ് ഡി പി ഐയുടെയും ജമാഅത്തെയും ഇസ്ലാമിയുടെയും വോട്ടുകൾ, ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ഐയും രണ്ടും രണ്ട് സംഘടനകളാണെന്ന് പറയുമെങ്കിലും രണ്ടും ആശയധാര ഒന്ന് തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ആശയധാര എന്താണ്? ഇസ്ലാമിക രാജ്യം കൊണ്ടുവരണം, ഇതാണ് അവരുടെ ആശയധാര. ഈ രണ്ട് സംഘടനകളുടെ വോട്ടുകൾ സ്വീകരിക്കുമെന്ന് കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കെ സി ഗോപാൽ വേണുഗോപാൽ പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ വോട്ട് വേണം, കെ സി വേണുഗോപാൽ ഒരു മാന്യനാണ്, സാറൊരു മാന്യനാണ്, ഞങ്ങൾക്കൊരു ഭീകരവാദികളുടെ വോട്ട് വേണം എന്നവർ തുറന്ന് പച്ചയ്ക്ക് അങ്ങ് പറയുകയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാടാണല്ലോ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം എന്ത് എന്തുകൊണ്ട് എസ് ഡി പി ഐ ഈ ആഹ്ലാദ പ്രകടനം നടത്തിയപ്പോൾ രാഹുൽ മാങ്കൂട്ടം നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ആ സമയം ചോദിച്ചല്ലോ എസ് ഡി പി ഐയുടെ വോട്ട് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് സ്മൃതി പരുത്തിക്കാടിൻ്റെ ചോദ്യത്തിന് ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് ഭീകര സംഘടനകളും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും, ഈ രണ്ട് ഭീകര സംഘടനയെ തള്ളിപ്പറയാൻ കോൺഗ്രസ് ആദ്യം തന്നെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അവർക്ക് പിടിച്ചിരിക്കാൻ ന്യായീകരണങ്ങളുണ്ട്. ഞങ്ങൾ തയ്യാറല്ല ഈ രണ്ട് ഭീകര സംഘടനയെ തള്ളിപ്പറയാൻ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പോരാത്തതിന് പി ഡി പി വോട്ടുകളെ തള്ളിപ്പറയാൻ ഇടതുപക്ഷവും തയ്യാറായിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പി ഡി പി വോട്ടൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ടൈപ്പൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി എ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിന് ഞങ്ങളുടെ വോട്ടുണ്ടെന്ന്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമാണ്, അല്ലെങ്കിൽ യു ഡി എഫിനെ ഞങ്ങൾ പിന്തുണയ്ക്കണമെന്നാണ് എസ് ഡി പി എ പറഞ്ഞിരുന്നത്. വേറൊരു കാര്യം, ഈ പാലക്കാട് നാൽപ്പതിനായിരത്തിൽ പരം മുസ്ലിം വോട്ടുകളുണ്ട്. ഈ നാൽപ്പതിനായിരത്തിൽ പരം മുസ്ലിം വോട്ടുകളും കൃത്യമായിട്ടുള്ള എസ് ഡി പി ഐ സ്വാധീനമുള്ള പോക്കറ്റുകളിലുള്ള വോട്ടുകളാണ്. ഈ നാൽപ്പതിനായിരം പേരോടും അവരുടെ ആൾക്കാർ കൃത്യമായി നിർദ്ദേശം കൊടുത്തിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ വോട്ട് സ്പ്ലിറ്റ് ആവരുത്, അതായത് നിങ്ങൾ മുസ്ലിങ്ങളുടെ വോട്ട് സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ ബി ജെ പി ജയിക്കും. നമ്മുടെ സുരേന്ദ്രനെ മഞ്ചേശ്വരത്ത് നിർത്തിയപ്പോഴും ഇതേ എൺപത്തിമൂന്ന് വോട്ടിനാണ് സുരേന്ദ്രൻ തോക്കുന്നത്. ആ നിർത്തിയപ്പോഴും ഇതേപോലെയാണ് പറഞ്ഞിരുന്നത് ആര് ഇവർ പ്രചാരണം നടത്തിയിരുന്നത്. അങ്ങനെയാണ് എൺപത്തിമൂന്ന് വോട്ടിന് സുരേന്ദ്രൻ
അല്ല, എസ് ഡി പി അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. മഞ്ചേശ്വരം മണ്ഡലങ്ങൾ മണ്ഡലത്തിൽ തങ്ങൾക്ക് എൺപതിനായിരം വോട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ലീഗ് ജയിക്കുന്നത്. അതൊരു പരിധി നോക്കിയാൽ ശരിയാണ്.
അതെ
ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ വെറും എൺപത്തൊമ്പത് വോട്ടിന് സുരേന്ദ്രൻ പരാജയപ്പെടുന്നു. അത് കഴിഞ്ഞുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുന്നൂറ് വോട്ടിന് പരാജയപ്പെടുന്നു. അങ്ങനെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഉറപ്പായും അവിടെ ലീഗ് പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു.
അതെ അതെ അങ്ങനത്തെ ഒരു സാഹചര്യം ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ടുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലെ ഇലക്ഷനുകളും അതിൻ്റെ റിസൾട്ടുകളും സൂക്ഷ്മമായി പരിശോധിച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസും കോൺഗ്രസ് വലതുപക്ഷം അവരെല്ലാവരും എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചു വന്നിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എസ് ഡി പി ഐ കൃത്യമായിട്ട് അവരെ പിന്തുണച്ചിട്ടുണ്ട്. ഈ ഭീകരവാദ സംഘടന കൃത്യമായിട്ട് അവർക്ക് വേണ്ടി സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇസ്ലാം സമൂഹത്തിനിടയിൽ ഇവർ കൃത്യമായിട്ടുള്ള ഭീതി പടർത്തി നിങ്ങളുടെ വോട്ടുകൾ ഒരിക്കലും സ്പ്ലിറ്റായി പോകല്ലെന്ന് പറഞ്ഞ് യു ഡി എഫിന് തന്നെ ഒരു ശതമാനം പോലും ചോർന്ന് വേറൊരു പോക്കറ്റിലേക്ക് പോകാതെ കൃത്യം യു ഡി എഫിന് തന്നെ ഇടണം എന്നിവർ ഇവിടെയുള്ള ഇസ്ലാം സമുദായത്തോട് പറയുന്നുണ്ട്, അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ബി ജെ പി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ച് വലിയ രീതിയിലുള്ള അരാജകത്വം അവർക്കിടയിൽ സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഒരു സംശയം വേണ്ട, അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ, അടുത്ത ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എല്ലാം എസ് ഡി പി ഐയുടെ സ്വാധീനം പല സ്ഥലങ്ങളിലായിട്ട് കാണാൻ പറ്റും.
നിയമസഭ.
പക്ഷേ ആ സ്ഥലങ്ങൾ, ഈ പല സ്ഥലങ്ങളെന്ന് ഞാൻ പറയുന്ന സ്ഥലങ്ങൾ ശ്രീ not ചെയ്ത് വെച്ചോ, ആ പല സ്ഥലങ്ങളെന്ന് പറയുന്നത് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായിരിക്കും. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡ മണ്ഡലങ്ങളിലായിരിക്കും. എന്തിനു പറയുന്നു, വാർഡ് തലത്തിൽ പോലും എസ് ഡി പി I ഒരു ബി ജെ പി കൗൺസിലർ ജയിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ടുള്ള വോട്ട്. ഇപ്പോൾ ഒരു വാർഡിൽ, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു വാർഡിൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകളൊക്കെയാണ് ഒരു എസ് ഡി പി ഐ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത്. ആയിരത്തി അഞ്ഞൂറ് വോട്ട്. ഈ ആയിരത്തി അഞ്ഞൂറ് വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൗൺസിലർ ആരാകണമെന്ന് തീരുമാനിക്കത്തക്ക കെൽപ്പുള്ള വോട്ടുകളാണ്. അത്രയും കെൽപ്പുള്ള വോട്ടുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ വാർഡ് തലത്തിൽ പോലും എസ് ഡി പി ഐക്ക് കൃത്യമായിട്ടുള്ള സ്വാധീനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അവർ കൃത്യമായിട്ട് നമുക്കിടയിൽ പ്രവർത്തിച്ച് കൃത്യമായിട്ട് നമുക്കിടയിൽ ഭീകര ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഭീകരവാദം വളർത്തി അവരെ ഭയപ്പെടുത്തി ചൊൽപ്പടിയിലാക്കി വോട്ട് ചെയ്യിക്കുന്ന ഒരു സംഘടനയാണ് എന്നാണ് വേറൊരു കാര്യം. അപ്പോൾ ഇവരുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവമാണ് യഥാർത്ഥത്തിൽ ഏത് പാർട്ടിയായിരുന്നാലും കാണിക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.